ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണു. ഇത് കുറച്ച് പഴയ വീഡിയോ ആണ്, കുറച്ചല്ല, വിഷുവിന് എടുത്ത, വിഷു ഡേ എടുത്ത വീഡിയോ ആണ്. അതെനിക്ക് ഇപ്പോഴാണ് പോസ്റ്റ് ചെയ്യാൻ ടൈം കിട്ടിയത്. ഇത് നമ്മുടെ അമ്പലം. എല്ലാ വർഷവും ഇവിടെ വേലയും കാര്യങ്ങളൊക്കെ നടത്തി വരാറുള്ളൊരു അമ്പലമാണ്. രാവിലെ വലിയ രീതിക്ക് തിരക്കുണ്ടാവില്ല, വൈകുന്നേരത്താണ് നല്ല ഉഗ്രം തിരക്കുണ്ടാവുക. ആ വീഡിയോ ഞാൻ അങ്ങനെ അവിടുത്തെ വേലയും പൂരവും വെടിക്കെട്ടൊക്കെ കഴിഞ്ഞ ശേഷം, വെടിക്കെട്ട് കഴിഞ്ഞിട്ടില്ല, വൈകുന്നേരത്താണ്. അപ്പോൾ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ നേരെ വീട്ടിലോട്ട് വന്നു. വിഷുക്കണീൻ്റെ സംഭവങ്ങളൊക്കെ ടേബിളിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടനും അച്ഛനും ദിവ്യചേച്ചിയൊക്കെ അവിടെ എന്തോ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചുമ്മാ പുറത്തെന്തോ സൗണ്ട് കേട്ടപ്പോൾ എന്താണെന്ന് നോക്കാൻ വേണ്ടി പോയതായിരുന്നു. നമുക്കിവിടെ രണ്ട് നായ്ക്കുട്ടികളുണ്ട്, നാടൻ നായ തന്നെയാണ്, ജാക്കി മുക്കി എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഇപ്പോൾ അവർ മരിച്ചു. വിഷുവിൻ്റെ കുറച്ച് ദിവസം കഴിഞ്ഞ ശേഷമായിരുന്നു അവർ മരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് വീഡിയോ കണ്ടപ്പോൾ എന്തോ വല്ലാത്ത വിഷമം തോന്നിയത് കണ്ടപ്പോൾ. പിന്നെ നമ്മൾ കുറച്ച് ചിക്കൻ എടുത്ത് ഞാൻ കുറച്ച് ഫ്രൈ ചെയ്തു. ഫ്രൈ ചെയ്തപ്പോഴായിരുന്നു എന്തോ ഒരു അപാകത തോന്നിയത്. അപ്പം ഞാൻ കുറച്ച് എന്തൊക്കെയോ മസാലകളൊക്കെ ഇട്ട് അതിനെയൊക്കെ ഒന്ന് സെറ്റാക്കി കൊടുത്തു. പിന്നെ വൈകുന്നേരമായപ്പോൾ വീണ്ടും പരിപാടി ഉണ്ടായിരുന്നു, വെടിക്കെട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ അത് കാണാൻ വേണ്ടി അങ്ങോട്ട് പോയി. ഇതാണ് അക്കു, അവൾക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നല്ല ചൂടായതുകൊണ്ട് അവർ ഇടയ്ക്കിടയ്ക്ക് ആനയ്ക്ക് വെള്ളം കൊടുക്കുന്നുണ്ടായിരുന്നു.
ചിരിക്കണൊന്നുമില്ല. വായി തുറന്നിട്ട് വെള്ളം കുടിക്കലേ.
ആന ചിരിക്കുകയാണോ? ആന വെള്ളം കുടിച്ചാണ്, നോക്ക്, വെള്ളം കുടിച്ചു നോക്ക്.
ഞാൻ ദാഹിച്ചിട്ടേ.
അങ്ങനെ എല്ലാത്തിൻ്റെയും കലാശക്കൊട്ടായിട്ട് അവസാനം ദേ ഒരു അടിയിലാണ് എല്ലാം അവസാനിച്ചത്.